നമസ്കാരം, എല്ലാവർക്കും Kumarkonnekt-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാലിന് രാശി മാറിയ വ്യാഴം ഒക്ടോബർ പതിനെട്ടിന് വീണ്ടും രാശി മാറിയിരുന്നു. ചിങ്ങം രാശിയിൽപ്പെട്ട മകം, പൂരം, ഉത്രം നക്ഷത്രക്കാർക്ക് കുറച്ച് സമയത്തേക്ക് കുറച്ച് പ്രശ്നങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടാവാം. പ്രത്യേകിച്ച് വ്യാഴം മെയ് പതിനാലിന് ശേഷം ഒക്ടോബർ പതിനെട്ട് വരെ ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലായിരുന്നു നിലകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ വന്നൊരു വർഷമാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തി നാല് കാലഘട്ടത്തിൽ പത്താം ഭാവത്തിൽ നിന്നുകൊണ്ട് കർമ്മത്തിലും എല്ലാ തരത്തിലും പ്രശ്നങ്ങൾ സൃഷ്ടിച്ച വ്യാഴം പതിനൊന്നാം ഭാവത്തിലേക്ക് വന്നപ്പോൾ വളരെയധികം മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. തൊഴിൽ ലബ്ധി, ജോലിയിൽ ഉയർച്ച, ഇഷ്ട പ്രദേശത്തേക്കുള്ള അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളിലേക്കുള്ള സ്ഥാന ചലനം, ട്രാൻസ്ഫർ, പ്രൊമോഷൻ, അങ്ങനെ ജീവിതത്തിൽ സ്വന്തം കഴിവും പരിശ്രമവും കൊണ്ട് വളരെയധികം മെച്ചം വന്നൊരു സമയമായിരുന്നു. എന്നിരുന്നാൽ ആ വ്യാഴം ഒക്ടോബർ പതിനെട്ടിന് രാശി മാറി പന്ത്രണ്ടാം ഭാവത്തിലേക്ക് പോവുകയുണ്ടായി. പന്ത്രണ്ടാം ഭാവമെന്ന് പറയുന്നത് നമ്മുടെ എക്സ്പെൻസിനെയൊക്കെ, ചെലവുകളെയൊക്കെ സൂചിപ്പിക്കുന്ന അല്ലെങ്കിൽ നഷ്ടങ്ങളെയൊക്കെ സൂചിപ്പിക്കുന്ന ഒരു ഭാവം കൂടിയാണ്. ആയതുകൊണ്ട് തന്നെ ആ പന്ത്രണ്ടിലേക്ക് വന്നിരുന്ന വ്യാഴം പെട്ടെന്ന് തന്നെ അവരുടെ ജീവിതത്തിൽ കുറച്ച് മാറ്റങ്ങൾ അല്ലെങ്കിൽ പ്രതിസന്ധികളൊക്കെ സൃഷ്ടിച്ചിട്ടുണ്ടാവും. ഒക്ടോബർ പതിനെട്ടിന് രാശിമാറ്റം സംഭവിച്ച വ്യാഴം ഡിസംബർ അഞ്ച് വരെയാണ് നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ എന്താണ് അവരുടെ ജീവിതത്തിൽ സംഭവിച്ചതെന്ന് മനസ്സിലാക്കാൻ സാധിക്കാത്ത ഒരു സമയം തന്നെയാണ്. അവർക്ക് പെട്ടെന്നുണ്ടായ ഒരു നേട്ടങ്ങളൊക്കെ കുറച്ച് സമയത്തേക്ക് ഒരു തടസ്സപ്പെട്ട അല്ലെങ്കിൽ തടസ്സം വന്ന പോലെ തോന്നുന്ന ഒരു സമയമായിരുന്നു. എന്നാൽ ഇപ്പോൾ വീണ്ടും ഡിസംബർ അഞ്ചിന് ശേഷം ആ വ്യാഴം വീണ്ടും പതിനൊന്നാം ഭാവത്തിലേക്ക് മാറുകയാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ജീവിതത്തിൽ ഇനി വളരെയധികം മാറ്റങ്ങളാണ് വരുന്നത്. രാജയോഗപ്രദമായ അല്ലെങ്കിൽ ആ ഒക്ടോബർ പതിനെട്ടിന് നിശ്ചലമായ എല്ലാ കാര്യങ്ങളും വീണ്ടും പുനഃസൃഷ്ടിക്കാൻ പറ്റുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ച് ജോലിയിലാണെങ്കിലും അല്ലെങ്കിലും എന്തെങ്കിലും ഭൂമി സംബന്ധമായിട്ടോ എന്തെങ്കിലുമൊക്കെ ലഭിക്കാനുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന സമയമാണ് ഡിസംബർ അഞ്ചിന് ശേഷം ഉണ്ടാകാൻ പോകുന്നത്. കൂടാതെ ഈ ഒരു പതിനൊന്നാം ഭാവത്തിലെ വ്യാഴം മെയ് മാസം വരെ നിലകൊള്ളുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ പകുതി വരെയും ഇവർക്ക് വളരെയധികം ശുഭകരമായ സമയമാണ്. എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ പറ്റുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതൽ പരിശ്രമിക്കേണ്ടതുണ്ട്. കൂടുതൽ പരിശ്രമിക്കുകയാണെങ്കിൽ ജീവിതത്തിൽ നിങ്ങൾക്ക് വളരെയധികം ഉന്നതിയിലെത്താൻ സാധിക്കും. നല്ലൊരു വിവാഹബന്ധം ലഭിക്കുവാനും നല്ല വാഹനം വാങ്ങുവാനും ഗൃഹം ഗൃഹത്തിൽ ഐശ്വര്യം വരാനുമൊക്കെ പറ്റിയ സമയമാണ്. സന്താന സൗഭാഗ്യമൊക്കെ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയം വളരെ ബുദ്ധിപൂർവ്വം ഉപയോഗിക്കുക. കൂടാതെ കുറച്ച് നല്ല ഫലങ്ങൾ പെട്ടെന്ന് ലഭിക്കുന്നതിനായി വിഷ്ണു അല്ലെങ്കിൽ കൃഷ്ണൻ മുഖ്യ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലൊക്കെ ദർശനം നടത്തി വേണ്ട വഴിപാടുകളൊക്കെ നടത്തുകയാണെങ്കിൽ കുറച്ചും കൂടി ഫലം പ്രാപ്തി ഉണ്ടാവുന്നതാണ്.